സുരേഷ് ഗോപി വന്ന് ഉദ്ഘാടനം നിർവഹിച്ച ടൗൺഹാൾ അനക്സ്, അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ തുറന്നു കൊടുക്കുന്നത് പതിവാണ് ഏതൊരു സ്ഥാപനവും. അപ്പൊ എന്താണ് കാലതാമസം എന്ന് എനിക്ക് രേഖാമൂലം സാർ പറയുകയാണെങ്കിൽ.
നമ്മൾ ഫീസ് നിശ്ചയിക്കാനുണ്ട്, കുറച്ച് ലാസ്റ്റ് വർക്കുണ്ട്.
അല്ല, അതിനിപ്പോ ഒരു മാസം സാർ, ഇനി ഇനിയിപ്പോ കൗൺസിലിന്റെ കാലാവധിയും പൂർത്തിയായി.
ആ, അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
അപ്പൊ ഇനിയിപ്പോ അടുത്തൊരു കൗൺസിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യു ഡി എഫ് ഭരണത്തിൽ വരുന്നുള്ള യാതൊരു തർക്കമില്ല.
അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
അപ്പൊ അതിനുശേഷം അത് ഞാൻ പറഞ്ഞത് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ ഒരു മാസം കഴിഞ്ഞ് ഫീസ് നിങ്ങൾക്ക് നിശ്ചയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ വീഴ്ചയല്ലേ, നഗരസഭയുടെ വീഴ്ചയല്ലേ?
അത് കഴിഞ്ഞിട്ട്
അല്ല, ഫീസ് നിശ്ചയിച്ചിട്ടില്ല ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യേണ്ടത്.
അത് സോഫ്റ്റ് ലോഞ്ചാണ് ചെയ്തത്. അത് നോട്ടീസ് കണ്ടിരുന്നു.
അല്ല, അത് നിങ്ങൾ എഴുതി തരും. അപ്പൊ അങ്ങനെ പറ്റില്ല, ഈ മാസം തന്നെ അത് എഴുതി തരും.
അത് പറഞ്ഞുതരാം, പറഞ്ഞുതരാം, എഴുതിത്തരാം. നിങ്ങൾ അപേക്ഷ കൊടുക്കുക.
അത് ഏഹ്
അപേക്ഷ കൊടുത്താൽ അതേ മറുപടി എഴുതി എഴുതിത്തരാം.
എനിക്ക് രേഖാമൂലം എഴുതാൻ മതി. കാരണം ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല ഇപ്പൊ ഞാൻ നിലവിൽ പോലും അടിസ്ഥാന സൗകര്യം ആയിട്ടില്ല.
ഇല്ല, അവരുടെ പണി പൂർത്തിയായിട്ടില്ല, ബുക്കിംഗ്
അതെ അതെ.
ഏഹ് അതെ.
സാധ്യമല്ല.
അപ്പൊ നിങ്ങൾ എഴുതിത്തരാം, ഞാൻ എഴുതിത്തരാം. നിങ്ങൾക്കത് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചോ.
Thank you, thank you.
ശരി.
ഏ ഏ
ഏ നമുക്കിപ്പോ നിങ്ങൾ രാവിലെ അപേക്ഷ കൊടുക്കും കേട്ടോ.
കൗണ്ടറിൽ കൊടുക്കണോ?
കൗണ്ടറിലോ റിസപ്ഷൻ കൊടുക്കും.
ഇല്ല, എന്തിനാ ഇവിടെ കൊടുത്താ പോരെ?
ആ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്തോ. ഫ്രണ്ട് ഓഫീസിൽ കൊടുത്തോ.
ഇല്ല സാർ, ഇപ്പൊ ഇപ്പൊ ഇന്ന് തന്നെ ഇന്ന് തന്നെ അവിടെ
ആ, പ്രോസസ് ചെയ്യാനുള്ള സമയം ഉണ്ടാവും. പിന്നെ ഹിയറിംഗും തിരക്കായിരിക്കും.
ആ.